മണി വല്ലതും അറിഞ്ഞോ? ഞാൻ ഡൈവോഴ്സായി മണി. ഞാൻ
ഞങ്ങൾ ഡിവോഴ്സ് ആയോ എന്ന്. Hello guys, welcome back to our channel KL family. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പം ഇന്ന് വന്നിരിക്കുന്ന ചെറിയൊരു കാര്യമായിട്ടാണ്. ഞങ്ങൾ ഡിവോഴ്സ് ആയോ എന്ന് ചോദിക്കുന്ന ഒരുപാട് പേരുണ്ട്. അതേപോലെ തന്നെ അവിടെ ഫുൾ ടോക്സ് എന്ന് പറഞ്ഞാൽ ആരെയും ആ പറഞ്ഞ കാര്യം ബോധ്യപ്പെടുത്തുന്ന ഇഷ്ടമില്ലേ. പഠിക്കാൻ സ്റ്റഡീസിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി പോയി എന്ന് പറയുമ്പോൾ ആർക്കും അത് വിശ്വാസമാവുന്നില്ല. ഫസ്റ്റ് വൺ അതാണ് മെയിനായിട്ട് എല്ലാവർക്കും അറിയേണ്ടത്. പിന്നെ ഞങ്ങളുടെ സ്റ്റോറി അത് എന്തുകൊണ്ട് കാണിക്കുന്നില്ല, പിന്നെ എന്തുകൊണ്ട് അവളുടെ ഫേസ് കാണിക്കുന്നില്ല. അപ്പോൾ എല്ലാത്തിനുള്ള ചോദ്യമായിട്ടാണ് മെയിനായിട്ട് ഇതാണ് ഞങ്ങൾ ഡൈവോഴ്സ് ആയി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പലതും പറയുന്നുണ്ട്. വേറെ ഞങ്ങൾ എന്നെ ഇട്ടിട്ട് വേറെ പോയി. അപ്പോൾ എന്താണ് റീസൺ, സത്യാവസ്ഥ എന്താണ് നിങ്ങൾക്ക് അറിയണം എന്നെല്ലാം ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. എന്തുകൊണ്ട് ഫേസ് കാണിക്കുന്നില്ല എന്ന് മെയിനായിട്ട്. ഒന്നാമത്തെ ഫസ്റ്റ് വൺ പറഞ്ഞാൽ അവൾക്ക് ഓൾറെഡി സോഷ്യൽ മീഡിയാസിലൊന്നും ഇങ്ങനെ ആക്റ്റീവ് ഇപ്പം മൂപ്പർക്ക് താല്പര്യമില്ല നിലവിൽ. അതാണ് മെയിൻ ഫസ്റ്റ് ഒരു കാര്യം. അപ്പോൾ ഫേസ് കാണിക്കാൻ അവളുടെ വ്യക്തിപരമായി അവൾക്ക് തന്നെയാണ്. അവൾ തന്നെ പറഞ്ഞു വേണ്ട, എനിക്ക് താല്പര്യമില്ല എന്ന് അവൾ തന്നെ പറഞ്ഞു. പിന്നെ നമ്മളൊരാൾ പ്രഷർ ചെയ്യാനും ഫോഴ്സ് ചെയ്യാനും പറ്റത്തില്ലല്ലോ. അതാണ് ഫസ്റ്റ് ആയിട്ടുള്ളൊരു കാര്യം. അപ്പോൾ അവൾക്ക് എപ്പോഴും ഇൻട്രസ്റ്റ് വരുന്ന അന്ന് നമ്മൾ വീഡിയോയിലേക്ക് കൊണ്ടുവരും, അത്രേ ഉള്ളൂ. അപ്പോൾ മൂപ്പർക്ക് അതിൽ താല്പര്യമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതാണ് മെയിനായിട്ട്. സെക്കൻഡ് വൺ, പിന്നെ കല്യാണം നടന്നത് ഞങ്ങൾ ഒളിച്ചോടി വന്നിട്ടില്ല. രണ്ട് പേര് സമ്മതപ്രകാരം രണ്ട് വീട്ടിലും സംസാരിച്ചിട്ടാണ് നമ്മൾ നടത്തിയത്. അതും പുറത്ത് ഓൾറെഡി വെച്ച് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും അവരുടെ ഫാമിലി വന്ന് ചേട്ടനുണ്ടായിരുന്നു, ചേട്ടൻ സാക്ഷിയാരെയാണ് ചെയ്തത്. ഞങ്ങൾ രണ്ടാളുടെ ഇഷ്ടത്തിനെ എതിർക്കാത്ത രണ്ട് വീട്ടുകാർക്കും താല്പര്യമായിരുന്നു. രണ്ടുപേരും തമ്മിൽ ഇഷ്ടത്തിലും ആയത് അറിയായിരുന്നതും അവരുടെ സമ്മതവും അവരുടെ താല്പര്യവും പ്രകാരം നടത്തിയ കല്യാണമായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ട് സംഭവിച്ചത്. ഇതാണ് സംഭവം നടന്നതും അങ്ങനെയാണ്. അപ്പോൾ മുംബൈ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു, രജിസ്റ്റർ മാരേജ് നടത്തിയതാണ്. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളെ മുംബൈ ചെയ്തിട്ടുണ്ടായിരുന്നു, പുറത്ത് അറിഞ്ഞിട്ടില്ല. നമ്മൾ വീട്ടിൽ തന്നെ സംസാരിച്ച് സെറ്റാക്കിയിട്ടാണ് ചെയ്തത്. അപ്പോൾ ഓക്കെ, ഇതൊക്കെയാണ് പറയാനുള്ള മെയിനായിട്ടുള്ള കാര്യം. പിന്നെ കുറേ ദിവസങ്ങളായി വീഡിയോസ് ഇടുന്നില്ല, എന്തുകൊണ്ട് ഫേസ് കാണിക്കുന്നില്ല, റിവീൽ ചെയ്യുന്നില്ല, ഒരുപാട് ചോദ്യങ്ങൾ. ഇനിയിപ്പോൾ നമുക്ക് എന്താ എങ്ങനെ പറയാമെന്ന് അറിയില്ല. അപ്പോൾ അവർക്കും പൂർണ്ണ സമ്മതമായിരുന്നു, അത് യാതൊരു കുഴപ്പമില്ല. രണ്ടുപേരും ഇഷ്ടത്തിൽ നിൽക്കുന്ന ഫാമിലീസ് ഉണ്ടായിരുന്നു. അവളുടെ താല്പര്യത്തിന് അവർ നിന്ന്, ഞങ്ങൾ എൻ്റെ താല്പര്യത്തിന് ഇവർ നിന്നു. അപ്പോൾ അതിൽ പിന്നെ കാസ്റ്റിൻ്റെ ഇഷ്യൂസും കാര്യങ്ങളും അതൊന്നും അവിടെ ഞങ്ങൾ നോക്കിയിട്ടേ ഇല്ല. അതിൻ്റെ യാതൊരു പ്രോബ്ലവും ഇല്ല. രണ്ടുപേർക്കും ഇഷ്ടവും സമ്മതം എല്ലാത്തോടെ കൂടെ നടത്തിയൊരു പരിപാടിയായിരുന്നു. പിന്നെ അത്രേ ഉള്ളൂ. അപ്പോൾ ഇത് പറയാനാണ് മെയിനായിട്ട് വന്നത്. ഇനിയും ഇത് ചോദിച്ച് നിർബന്ധിക്കാനും ബുദ്ധിമുട്ടിക്കാനും നിൽക്കണ്ട. എത്ര തവണ അവരോട് പറഞ്ഞ് പറഞ്ഞ് മതിയായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ കാര്യം, ഇതാണ്. അപ്പോൾ അതിന് അതും പറയാണ്. പക്ഷെ എന്നാലും പറയേണ്ട കാര്യമില്ല. നമുക്ക് നമ്മുടെ ഫ്യൂച്ചറെ പറ്റി കൂടെ തിങ്ക് ചെയ്യണ്ട കുറച്ച്. ഇപ്പം നമ്മൾ ആ കുട്ടിയൊക്കെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നാളെ ഫ്യൂച്ചറിൽ ആ കുട്ടിക്ക് വളരുമ്പോൾ നമുക്കത് ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അതെല്ലാം കൊണ്ടാണ് പെട്ടെന്ന് പോയതും. ഇതാണ് സംഭവം, അല്ലാതെ കൂടുതലായിട്ട് ഒന്നുമില്ല. അപ്പോൾ ഇനി പറയുന്നവർ പറയുന്നോട്ടെ, അത് കുഴപ്പമില്ല. പക്ഷേ എനിക്ക് പറയാനുള്ള ഞാൻ പറഞ്ഞതേ ഉള്ളൂ, എൻ്റെ വ്യക്തിപരമായിട്ട് അത്രേ ഉള്ളൂ. അപ്പോൾ പിന്നെ അങ്ങനെയൊക്കെയാണ്. പിന്നെ സുഖമായിരിക്കണം, കുഴപ്പമില്ല, നന്നായിരിക്കണം. പിള്ളേർക്ക് ക്ലാസ് തുടങ്ങി. മണിക്ക് ക്ലാസ്, മണിക്ക് ഗേൾസ് സ്കൂളിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അവിടെ തന്നെ പഠിച്ച സ്കൂളിൽ തന്നെ കിട്ടി. കമ്പ്യൂട്ടർ സയൻസാണ്, അതിന് പോകുന്നുണ്ട്. അപ്പോൾ മോൾക്ക് പിന്നെ നേഴ്സിങ്ങിന് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ മോൾ നേഴ്സിങ്ങിന് ഹൊസൂരാണ് പോണത്. നമ്മുടെ സേലം കർണാടക ബോർഡർ, രണ്ടിനും ബോർഡറിൽ മേരി മാതാ പറഞ്ഞ കോളേജാണ്, സോറി മദർ തെരേസ. അതിലാണ്. അനു പിന്നെ ഓൾറെഡി ഡിഗ്രിയാണ്, അവൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്ത് പോകുന്നുണ്ട്. പിള്ളേർ രാവിലെ വന്ന് പോയുള്ളൂ. ഇതൊക്കെയാണ് വിശേഷം ഇവിടുത്തെ. അപ്പോൾ ഇത് പറയാനാണ് മെയിനായിട്ട് വന്നത്. എനിവേ നിങ്ങൾക്ക് എല്ലാം ക്ലിയറായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനിയും ഒരുപാട് ചോദ്യം എന്തൊക്കെയോ ഞങ്ങൾ രഹസ്യങ്ങൾ ഒളിച്ചു വയ്ക്കുന്നത്. ഞങ്ങൾ വല്ല സ്ഫോടന ടീമാണെന്നൊക്കെ വിചാരം. ഞങ്ങൾ എന്താ സീക്രട്ട് അല്ല, ഞങ്ങൾ എല്ലാം രഹസ്യമാക്കി വെച്ച് എന്തൊക്കെയോ ഞങ്ങൾ ഒളിച്ചു വയ്ക്കാൻ, എന്താ ഒന്ന് ഒളിച്ചു വയ്ക്കാൻ എത്ര തന്നെ ഉള്ളൂ. അപ്പോൾ ഇതാണ് കാര്യം. അപ്പോൾ അവളത് പറയാൻ അവൾ കാണിക്കണ്ടെന്ന് പറഞ്ഞു, അതുകൊണ്ടാണ് കാണിക്കാതിരുന്നത്. പിന്നെ കല്യാണത്തിന്റെ മാറ്ററും ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ഇനി ഒരുപാട് ഞാൻ വലിച്ചു നീട്ടിക്കൊണ്ട് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല.
ഈ ട്യൂഷൻ ടീച്ചറാണ് കേട്ടോ.
അയ്യോ, അങ്ങനൊന്നുമില്ല ശരി.
ഓ എത്ര രണ്ടുപേരേ ഉള്ളൂ കേട്ടോ. അതാ ഒന്ന് ഒന്ന് രണ്ട്.
അല്ല, പിള്ളേരിന്ന് ലീവ്.
അന്ന് ലീവാണ്, തൊട്ടടുത്തൊരു പരിപാടിയാണ് കേട്ടോ അവിടെ ഈ അമ്പലത്തിൽ. ഇന്ന് എന്താ പൊങ്കലല്ലേ? എന്താ പൊങ്കലല്ലേ? എങ്ങനെ?
എന്താ ചെടി അറിയില്ല. അത് അവരുടെ വർഷപൂജ.
ആ വർഷപൂജയാണ്. അപ്പോൾ ഉള്ള പിള്ളേർ ആരാ അത്? ടീച്ചർ മണിയല്ലേ?
അനു
മണിയും ടീച്ചറാണ്, അനുവും ടീച്ചർ. ഇപ്പൊ 3 ടീച്ചർമാരുണ്ട് കേട്ടോ മൊത്തത്തിൽ.
അനുവാണ് ടീച്ചർ. അവൾക്ക് എക്സാം ആയതുകൊണ്ട് ഞാൻ എടുക്കാണ്. ചിരിച്ചിട്ടിരിക്കണോടെ.
ഞാൻ പറയാം ഹായ് പറയും.
അവൻ നാണം വന്നിട്ട്
ഞാണമായി പല്ല് ഏത് എന്തത് സൂപ്പർ.
കാര്യം മേക്കപ്പ് ഉണ്ടല്ലോ ഇപ്പൊ എവിടെ നിന്നിട്ട് മേക്കപ്പ് ഉണ്ടല്ലോ.
നേരത്തെ വന്നു.
ഓ teacher, Mani teacher, Mani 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 teacher.
D എന്ത് ചെടി പെട്ടെന്നിട്ട് വീഡിയോ എടുക്കണേ?
വെറുതെ കണ്ടപ്പെടുത്ത്. വേറെ ഇനി എത്ര, ഇനി ബാക്കി എത്ര ഉണ്ട്? ഞാനും ഇനി എത്ര പേരുണ്ട്?
എന്ത് പിള്ളേരെ കഴിഞ്ഞു 4 അല്ല 2 പേര്
ഇനി രണ്ടുപേരുണ്ടല്ലോ, അവർ ലീവല്ലേ? എന്താ പഠിക്കുന്നു കാര്യമാ കാര്യമായിട്ട്?
ലീവ്. എക്സാം ആണോ? ഞാൻ തുടങ്ങി, രണ്ടെണ്ണം കഴിഞ്ഞു.
എപ്പോ ആണോ? ഞാൻ എന്താ കണ്ടട്ടെ കാര്യമാ, എല്ലാവരും പറഞ്ഞു ഞാൻ അല്ലിയും ഡൈവോഴ്സ് ആയി എന്നാണ് ഇപ്പോ.
പുതിയ അറിവ്.
പിന്നെന്താ പറയുക, അവള് വേറെ ഇട്ടിട്ട് ഒളിച്ചോടിപ്പോയതാണ് വേറെ ഒരുത്തന്റെ കൂടെ. അതാണ് അവിടെ സംസാരം.
അല്ല ഇല്ല, അതിപ്പോ എല്ലാവർക്കും എന്തും പറയാലോ.
അതെ,
കാരണം
ഡൈവോഴ്സ് ഒരു തേങ്ങയായിട്ടൊന്നുമില്ല, സംഭവം കൊണ്ട് തന്നെ ആയിരുന്നു. അയ്യോ ഇയ്യ,
അത് ചേച്ചി അങ്ങോട്ട് പോയപ്പോ എന്നൊക്കെ പോയി എന്നൊക്കെ ആൾക്കാർ വിചാരിക്കും.
അതൊക്കെ പറഞ്ഞേക്കണ ഫുള്ള് ടോക്ക് അതാണ്.
മണി വല്ലതും അറിഞ്ഞോ? ഞാൻ ഡൈവോഴ്സായി മണി.
പക്ഷേ
ഞാൻ ഓ ഓ
ചെടി ഡിസ്റ്റർബ് ചെയ്ത് പിള്ളേരെ നിക്കത് ചോദിക്കട്ടെ, ടുമാറോ.
ഓ
ഇപ്പൊ ഞാൻ പറയുന്ന വിശ്വാസമില്ലെങ്കിൽ ഞാൻ അത് ചോദിച്ചു നോക്കാം. ഞങ്ങൾ രണ്ട് വീട്ടുകാരെ സമ്മതത്തോടെ അറിഞ്ഞിട്ട് തന്നെയാണ് നടത്തിയത്. മുമ്പ് രജിസ്റ്റർ കഴിഞ്ഞിട്ടായിരുന്നു, പക്ഷെ പുറത്ത് പറഞ്ഞില്ല എന്നുള്ളൂ. അത് അവിടുന്ന് ഞങ്ങൾ ഇപ്പോൾ സംസാരിച്ച്, പക്ഷെ നമ്മുടെ ഫാമിലിക്കുള്ളിൽ തന്നെയായിരുന്നു അതായിരുന്നു സംഭവിച്ചത്. അതിനുശേഷം ഇതേപോലെ ഒരു സമ്മതത്തോടെയാണ് നമ്മൾ നടത്തിയതും. അവരെ വിളിച്ച് അവരുടെ പൂർണ്ണ സമ്മതത്തോടെ നടത്തിയത്. അല്ല മണി, എല്ലാ കാര്യമാ ആർക്കും വിശ്വാസം.
അതെ.
എന്താ കാര്യമാ പറയാത്ത?
അപ്പൊ ഞാൻ
മണി പറ, മണി എന്താണ് മണി ഇതാണ് പറയുന്ന ആൾക്കാർ ഡൈവോഴ്സ് ആയി എന്നൊക്കെയാ പറയണത്.
എന്ത് ചെടി എന്താ പറയണ്ടേ?
നിങ്ങള് ഒളിച്ചോടി പോയി കെട്ടി, നമ്മളെ കൊണ്ട് പിടിച്ചിട്ട് വന്ന് കെട്ടിന്നൊക്കെയാ പറയണത്.
അതിനെന്താ?
പറയണവര് പറയട്ടെ, അതിനെന്താ?
അയ്യോ മണി മണി ഫോൺ വേ പിള്ളേര് പോയാ?
ഇല്ല, അവിടെ ഉണ്ട്.
എല്ലാം കേൾക്കുന്നുണ്ടോ എന്നിട്ട്?
ഞാൻ കേക്കണ്ട, നമ്മളെന്താ പറയണത്? അത് പറയണവര് പറയട്ടെ.
രണ്ടുപേരും സമ്മതത്തോടെ തന്നെ നടത്തിയത് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞ വിശ്വാസമല്ല, ഞാൻ അതാണ് ചോദിച്ചത് നേരത്തെ.
ആ, അതാണ്.
അപ്പം അമ്മ അവിടെ കുട്ടീനെ എടുത്തോണ്ട് ഓൾറെഡി വയ്യാതെ ഇരിക്കുന്നു കുട്ടിക്ക്, അതുകൊണ്ടാണ് പിന്നെ കാണിക്കാതിരുന്നു. അപ്പം അത്രേ ഉള്ളൂ. ഓക്കെ, ഞാൻ വലുതായിട്ടൊന്നും ഇല്ല, അത് പറയാനെടുക്കാൻ വേണ്ടി മാത്രമാണ് കാണിച്ചെന്നേ ഉള്ളൂ. പിന്നെ ഈ ജസ്റ്റ് ഈ വ്ലോഗ് ഇത് കാണിക്കാൻ വേണ്ടിയിട്ട് മെയിനായിട്ട് ഇങ്ങനെ പറയണ പരദോഷണം പറഞ്ഞു നടക്കും, അത്ര തന്നെ ഉള്ളൂ, നമുക്ക് വലിയ വിഷയമല്ല. അപ്പോൾ ഇതന്നെ സംഭവിച്ചത് ഇത് തന്നെയായിരുന്നു, അവരുടെ സമ്മതം കൊണ്ട് അവരെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ എന്താണെങ്കിൽ ഒരുപാട് വലിച്ചു നീട്ടി കൊണ്ടുപോകണില്ല. അല്ല ബൈ കരിമ അല്ല അനു, അവളുടെ പേര് അനു എന്നാണ് കേട്ടോ. അതായത് മണിയമ്മ.
എന്റെ പേര് കുഞ്ഞു നാട്ട, വെറുതെ അതും ഇതും പറഞ്ഞിട്ട് പേടി.
ഏ ഏ മണി മണി ടീച്ചറാണ് ഇപ്പോ.
എന്റെ എക്സാം കഴിയണ വരെ ടെമ്പററി ടീച്ചർ. അതെ.
പഠിക്കുന്നില്ല, ചിരിച്ചിട്ട് കുട്ടിയുടെ പറഞ്ഞിട്ട് ചിരിച്ച് സ്വയം കൂടെ കിടന്നിട്ട് പഠിച്ചോ നീ ഏട്ടൻ വന്നവർക്ക് നോക്കിയിരിക്കട്ടെ, അവർ ചോദിക്കും ചിരിക്കണു, കുട്ടേട്ടൻ പറഞ്ഞു നോക്കണു.
ആര്? ഏ ഏ എങ്ങനെ ചിരി, ഇത് ചിരി പൊട്ടിടൂ.
ചിരിച്ചാ
എന്താ സൗണ്ട്?
പഠിക്ക്, സ്പെഷ്യൽ പഠിക്ക്.
രണ്ട് പല്ലും പോയി.
ഓക്കെ, അവര് പഠിത്തം കാണാതൊക്കെ പഠിക്കട്ടെ പഠിക്കട്ടെ, നമ്മളെ പഠിച്ചിട്ടില്ല, അവരെയും പഠിക്കട്ടെ. ഓക്കെ എന്നാ അപ്പൊ അത്രേ ഉള്ളൂ പറയാൻ, ജസ്റ്റ് കാണിക്കാൻ പറയാൻ വേണ്ടി വന്നതാണ്. ബൈ.